Kerala ത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ പോകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഭൂനികുതി കൂട്ടിയത് ഒരു തരത്തിലും ജനങ്ങളെ പിഴിയലല്ല. മെച്ചപ്പെട്ട വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തി മറ്റു മേഖലകളിലേക്ക് പണം തിരിച്ചുവിടുകയാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഗ്രോത്ത് അല്ലെങ്കിൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ Kerala ത്തിന്റെ ബജറ്റ് Kerala ത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ നല്ല മെച്ചം വന്നിട്ടുണ്ടെന്നുള്ള കാര്യം തന്നെയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഈ ബഡ്ജറ്റിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും Kerala ത്തിന്റെ ഗ്രോത്തിനെ നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ്. വലിയ വലിയ പ്രഖ്യാപനങ്ങൾ വെറുതെ നടത്തുക എന്നുള്ളതല്ല, കൃത്യമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ആ ബഡ്ജറ്റിന്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഞാനിവിടെ സഭയിൽ അവതരിപ്പിച്ച ചിലതെല്ലാ ഡീറ്റെയിൽസും പോകേണ്ടതില്ല, പിന്നെ ഇതിലുണ്ട് എന്നുള്ളത് സ്പീക്കർ, ബഹുമാനപ്പെട്ട സ്പീക്കറും ഒരു അനുവാദം തന്നു. അപ്പോൾ എല്ലാത്തിന്റെ ചിലതൊക്കെ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ബാക്കി അതിനകത്തുണ്ട്. അതിൽ നോക്കുമ്പോൾ എല്ലാ മേഖലയെയും ബാധിക്കുന്ന തരത്തിലേക്കുള്ള നല്ല കുറെ കാര്യങ്ങൾ അത് നമുക്ക് അനൗൺസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് അനൗൺസ് ചെയ്യുന്നത് മാത്രമല്ല, Kerala ത്തിൽ ഈ രംഗത്ത് വരുന്ന ഗ്രോത്തിന്റെ കാര്യം നിങ്ങൾക്കറിയാം. സാധാരണഗതി Kerala ത്തിലെ മൂലധന ചെലവിന്റെ കാര്യത്തിൽ വേണ്ടത്ര പണം വരുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്.
ഡി എ നൽകുന്നതിലൂടെ സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസം ലഭിക്കുമെന്നും കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി.
അത് എഫക്റ്റീവ് മൂലധനം എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ യൂണിയൻ ബഡ്ജറ്റിനകത്ത്.